ഹലോ, Rinu home garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇപ്രാവശ്യം നമ്മൾ കുറച്ച് cactus വെറൈറ്റി, succulent, പിന്നെ മറ്റ് കുറച്ച് പ്ലാന്റ്സ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല മഴയാണ്. പിന്നെ നിങ്ങൾക്ക് പ്ലാന്റ്സ് ഏതൊക്കെയാണ് വേണ്ടതെന്ന് മെസ്സേജ് ചെയ്യുമ്പോൾ നിങ്ങൾ സ്ഥലം കൂടെ പറഞ്ഞു വെക്കണം. പിന്നെ അതുപോലെ നമ്മൾ പ്ലാന്റ്സ് അയച്ചെന്ന് പറഞ്ഞിട്ട് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ കേരളത്തിൽ എവിടെയാണെങ്കിലും കിട്ടുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ നിങ്ങളെ അറിയിക്കണം. പിന്നെ നമ്മുടെ courier service D T D C ആണ്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേ ആണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങൾ ഷെയർ ചെയ്യണം, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. നമ്മൾ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും നമുക്കുണ്ടാവണം. ഇന്ന് നമ്മൾ ഏതൊക്കെ പ്ലാന്റ്സാണ് സെയിലിനിട്ടത് നമുക്ക് നോക്കാം. ആദ്യത്തെ പ്ലാന്റ് ക്രിസ്മസ് cactus ആണ്. അതിൻ്റെ ജിഫിയിൽ വന്ന പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ട്യൂബറസ് ബിഗോണിയാണ്. നല്ല ഭംഗി, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ മൂന്ന് കളർ ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഇതിനെ കുറച്ച് നമ്മൾ ശ്രദ്ധിക്കണം, വാട്ടറിംഗ് ഒക്കെ നന്നായി ശ്രദ്ധിക്കാനുണ്ട്. ഇതിൽ ഓരോന്നിനും റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. ഇപ്രാവശ്യം നമ്മളൊരു ഓഫർ പ്രൈസിൽ കൊടുക്കുകയാണ്. നല്ല റേറ്റുള്ള പ്ലാന്റാണ്, എല്ലാവർക്കും അറിയുന്ന പ്ലാന്റ് തന്നെയാണ്. ഓരോന്നിനും റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് ഒരു ബിഗോണിയാണ് കേട്ടോ. അതൊരു കെയിം ബിഗോണിയാണ്. അതിൻ്റെ ഇങ്ങനത്തെ ലീഫിൽ ഇങ്ങനെ ഡോട്ട് വന്ന് നല്ല ഭംഗിയുള്ളൊരു ബിഗോണിയാണ്. ഇതേ സൈസ് ആയിരിക്കട്ടെ നമ്മൾ സെൻഡ് ചെയ്യുന്ന പ്ലാന്റ്. ഇതിന് റേറ്റ് വരുന്നത് എൺപത് രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ജെയ്ഡാണ്. ജെയ്ഡ് പ്ലാന്റിൻ്റെ വെരിഗേറ്റഡ്, അതിൻ്റെ ലീഫിൽ ഇങ്ങനെ വെരിഗേഷൻ വന്ന പ്ലാന്റാണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപ. ഇത് ബബിൾ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയില്ലത് കാണാൻ. ഇതിങ്ങനെ ഇതിൻ്റെ ജിഫിയിൽ വന്ന പ്ലാന്റ് അപ്പം നമുക്ക് സെയിലിനുള്ളത്. ഇതേ സൈസ് തന്നെയായിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുന്ന പ്ലാന്റ്. ഇതിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്ത സെയിലിനുള്ളത് succulent ആണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിന് വൈറ്റും ഗ്രീനും കലർന്നൊരു ടൈപ്പ് succulent ആണ്. ഇതേ സൈസാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഈ പ്ലാന്റിന് റേറ്റ് ഇട്ടിരിക്കുന്നത് നൂറ്റി എൺപത് രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് succulent തന്നെയാണ്. ഇങ്ങനെ ചെറിയ പോട്ടിൽ വന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയാണ്. ഇതിങ്ങനെ ഇങ്ങനെ ഒരു പോട്ടിലൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് നിറഞ്ഞ് വരും കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് റോസ് വിരിഞ്ഞിരിക്കുന്ന പോലെയൊക്കെ തോന്നും. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപ.
നമുക്കിപ്പോൾ ഫ്യൂസിയ പ്ലാന്റ് കുറച്ച് തൈകൾ സെയിൽ റെഡി ആയിട്ടുണ്ട്. ഇതേ സൈസ് തന്നെ പ്ലാന്റ് തന്നെ ആയിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഇങ്ങനെ ബുഷായിട്ടുള്ള ഫ്ലവറോട് കൂടിയ പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് ഒരു കാറ്റസ് വെറൈറ്റിയാണ്. ഇതേ സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതിന് ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്. ഈ പ്ലാന്റിന് റേറ്റ് ഇട്ടിരിക്കുന്നത് നൂറ്റി അറുപത് രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ഒരു succulent വെറൈറ്റിയാണ്. അതിൻ്റെ ലീഫ് കാണാനൊക്കെ ഒരു ഭംഗിയാണ് കേട്ടോ. അതിന് ഇങ്ങനെ അതിൻ്റെ ഈ ലീഫിൻ്റെ ഒരു ബബിൾ പോലെ വന്ന ലീഫാണ്. അതിൻ്റെ അറ്റത്ത് ഇങ്ങനെ ഹോൾസൊക്കെ ആയിട്ടുള്ള നല്ലൊരു വെറൈറ്റി സക്കുലൻ്റാണ്. ഇതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് നങ്ങിയാർ വട്ടാണ്. നമ്മൾ ഗ്രീൻ ലീഫ് ഉള്ളത് നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ ഒരു വെറൈറ്റിയാണ് വെരിഗേറ്റഡ് ലീഫ്. അതിൽ ഫ്ലവർ വരുന്ന ഈ പ്ലാന്റ്. ഈ നങ്ങിയാർ വട്ടത്തിന് റേറ്റ് വരുന്നത് എഴുപത് രൂപ. അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റാണ്. അടുത്തത് സെയിലിനുള്ളത് ഒരു സക്കുലൻ്റാണ്. നല്ല ഭംഗിയാണ്. അതിന് നല്ല ഷേപ്പും കാണാൻ നല്ല ഭംഗിയാണ്. പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ ഇതേ സൈസായിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുന്ന പ്ലാന്റ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപ. അടുത്തതൊരു succulent വെറൈറ്റിയാണ്. ഇങ്ങനെ നമുക്കറിയാലോ, ഇങ്ങനെ കോല് പോലെ നമ്മൾ മുരിങ്ങക്കോലൊക്കെ ഇല്ലേ, അതുപോലെ തന്നെയാണ് അതിൻ്റെ ഷേപ്പ്. ചെറിയ ലൈറ്റൊരു വര വരുന്നുണ്ട്. പിന്നെ അത് ചെറിയൊരു മുള്ളിങ്ങനെ കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ചെറുതായിട്ട് അങ്ങനെയുണ്ട്. നല്ല ഭംഗിയാണ്. ഇത് ഒരു കമ്പ് കുത്തിയാൽ തന്നെ നിറഞ്ഞ് പോട്ട് നിറഞ്ഞ് വന്നോളും. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപ. അടുത്ത നമുക്ക് സെയിലിനായിട്ടുള്ളത് ഡക്കോമയാണ്. അതിൻ്റെ പിങ്ക് കളറ്, അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. നന്നായി ഫ്ലവറൊക്കെ വന്ന വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതേ സൈസ് തന്നെയായിരിക്കും കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ് രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് cactus ആണ്. ബബിൾ cactus ആണ്. ഇത് നമ്മളൊരു പോട്ടിൽ സെറ്റ് ചെയ്താൽ പോട്ട് നിറഞ്ഞിങ്ങനെ വന്നോളും. നല്ല ഭംഗിയായിട്ടത് കാണാനായിട്ട്. പിന്നെ ഈ പ്ലാ ഇതേ സൈസ് തന്നെ ആയിരിക്കും കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപ. അടുത്തതും ഒരു ബബിൾ cactus തന്നെയാണ്. അതിൻ്റെ വേറൊരു ടൈപ്പ്, ലീഫിലൊക്കെ വ്യത്യാസമുണ്ട്. ഈ പ്ലാന്റിനും റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപ.
അടുത്ത സെയിലിനുള്ളത് cactus ആണ്. സ്പൈഡർ cactus ആണ്. നല്ല ഭംഗിയാട്ടോ അത് കാണാനായിട്ട്. ഇത്രയും വലിയ പ്ലാന്റ് തന്നെയാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഇത് ഈ സ്പൈഡറിൻ്റെ അതുപോലെ ആട്ടോ അതിൻ്റെ ഓരോ ഓരോ സ്റ്റെമ്മും വരുന്നത്. ഇത്രയും വലിയ പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത് രൂപ. അടുത്ത് നമുക്ക് സെയിലിനുള്ളത് ലോട്ടസ് succulent ആണ്. നല്ല ഭംഗിയാണ്. ഒരു പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ പെട്ടെന്ന് പെട്ടെന്ന് അതിൻ്റെ ബേബി പ്ലാന്റ്സ് ഒക്കെ വരും. ഇതേ സൈസ് പ്ലാന്റാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപ. ഇത്രയും പ്ലാന്റ്സൊക്കെയാണ് നമ്മൾ സെയിലിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. നമ്മൾ റിപ്ലൈ തരുന്നതാണ്. ഇതുവരെ നമ്മളെ വീഡിയോ കണ്ട എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.